നീറ്റ് പരീക്ഷാ ക്രമക്കേട് നാളെ കേരള നിയമസഭ ചർച്ച ചെയ്യും. വിഷയം നാളെ സഭയിൽ ചട്ടം 300 പ്രകാരമാകും ചർച്ച ചെയ്യുക. എം വിജിൻ വിഷയം അവതരിപ്പിക്കും. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്തു നിന്ന് വിവരങ്ങൾ നൽകും. ഷഫീദ്, എത്ര മണിക്കൂറായിരിക്കും ചർച്ച? എന്തൊക്കെയാണ് വിവരങ്ങൾ?
വിജയകുമാർ, 2 മണിക്കൂറായിരിക്കും ചർച്ച. അതായത് രാജ്യത്താകെ പ്രതിഷേധമുയർന്ന നീറ്റ് പരീക്ഷാ ക്രമക്കേടാണ് നാളെ കേരള നിയമസഭ ചർച്ച ചെയ്യുന്നത്. ചട്ടം 300 പ്രകാരം എം വിജിൻ ഉപക്ഷേപം അവതരിപ്പിക്കും. ഇക്കാര്യത്തിൽ നിയമസഭയിലെ അനുവദിച്ചിരിക്കുന്ന അംഗങ്ങളായിരിക്കും അതുമായി ബന്ധപ്പെട്ട അവരുടെ അഭിപ്രായ പ്രകടനങ്ങൾ രേഖപ്പെടുത്തുക. മാത്രവുമല്ല, ഇക്കാര്യത്തിൽ സംസ്ഥാനത്തെ സംബന്ധിച്ച് നീറ്റ് പരീക്ഷാ ക്രമക്കേടക്കമുള്ള കാര്യങ്ങളിൽ വലിയ പ്രതിഷേധമുണ്ട്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ അടക്കം ഇതുമായി ബന്ധപ്പെട്ട ആശങ്ക അത് കേരള നിയമസഭയിൽ തന്നെ രേഖപ്പെടുത്തുക, അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2 മണിക്കൂർ ചർച്ചയിൽ ഈ അനുവദിക്കുന്നവരുടെ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനമടക്കമുള്ള കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നാളെ കേരള നിയമസഭയിൽ ഉയരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാത്രമല്ല, +1 സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട വിഷയം അത് പ്രതിപക്ഷം നാളെ ചോദ്യോത്തര വേളയിൽ ഉയർത്തുന്നുമുണ്ട്. വിജയകുമാർ.
യെസ്, ചട്ടം 300 അനുസരിച്ച് നാളെ വിഷയം 2 മണിക്കൂർ കേരള നിയമസഭ ചർച്ച ചെയ്യും. ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത്.